കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സർക്കാരിന്റെ നികുതിക്കൊള്ളയ്ക്കെതിരെ ധർണ്ണ നടത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റി. മഞ്ഞള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ ആരക്കുഴ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. അൻപത് ശതമാനം നികുതി വർദ്ധിപ്പിച്ച കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരെ സംഘടിപ്പിച്ച സമരം മഞ്ഞളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കൃഷിക്കാരെ ബാധിക്കുന്ന ഭൂനികുതി വർധനവ് അത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അൻപത് ശതമാനം വർധനവ്. ഓരോ നികുതിയും അൻപത് ശതമാനം വർദ്ധിപ്പിക്കാറില്ല. നമുക്കറിയാം, ഏതൊരു നികുതിയും വർദ്ധിപ്പിക്കുന്നതിന് പരിമിതികളുണ്ട്. ഈ നികുതി കൃഷിക്കാരോട് ഉള്ള വൈരാഗ്യ ബുദ്ധിയോട് കൂടി സർക്കാർ പെരുമാറുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കാരണം കൃഷിക്കാരെയും കർഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആരക്കുഴ പോലുള്ള ഈ പ്രദേശത്ത് കൃഷിക്കാരും കർഷകരും തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സാബു പുതൂർ, ഓമന മോഹനൻ, വിഷ്ണു ബാബു, ഫിലിപ്പോസ് കോലോത്തുപടവിൽ, അജീഷ് ജോസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.